അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങൾക്ക് സുഖം തന്നെയല്ലേ? ഒരിക്കൽ കൂടി റാസ ജലാലി ബ്ലോഗ് യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. എൻ്റെ ഈ ചാനൽ വീക്ഷിക്കുന്ന എല്ലാ സഹോദര സഹോദരിമാർക്കും അള്ളാഹു ഖൈർ പ്രദാനം ചെയ്യട്ടെ. ഒരുപാട് പേര് ഇതിൽ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അവരോടൊക്കെ ഹലാലായ മുറാദുകൾ അള്ളാഹു സുബ്ഹാനഹു തആല ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. ഇന്ന് നാം ഇവിടെ ചർച്ച ചെയ്യുന്ന വിഷയം ബാങ്കിനെ കുറിച്ചാണ്. ലോകത്തിന്റെ ഏ സമയത്തും ലോകത്ത് നടക്കുന്ന ഒരു ഇബാദത്താണ് ബാങ്ക് എന്നുള്ളത്. മുഅ്മിനീങ്ങൾ എവിടെയുണ്ടോ അവിടെയെല്ലാം ബാങ്കിന്റെ ധ്വനികൾ സദാസമയവും മുഴങ്ങിക്കൊണ്ടിരിക്കും. ഈ ബാങ്ക് കേൾക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണമെന്ന് കൃത്യമായ ബോധ്യം നമുക്ക് വേണം. ഒരു വിശ്വാസിയെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ് ബാങ്ക് കേൾക്കുമ്പോൾ മിണ്ടാതിരിക്കുക, ബാങ്കിന് കൃത്യമായ മറുപടി നൽകുക എന്നുള്ളത്. നാം എല്ലാവരും പല തിരക്കിലും പെടാറുണ്ട്. അതിൻ്റെ ഇടയിൽ നാം അള്ളാഹുവിൻ്റെ ഭവനത്തിൽ നിന്ന് ഉയരുന്ന ബാങ്ക് വിളി ശ്രദ്ധിക്കാറില്ല. ഇനി നാം കേട്ടാൽ തന്നെ അത് ശ്രദ്ധിക്കാതെ നാം സംസാരത്തിൽ ഏർപ്പെടുകയാണ്. ഫോണിൽ സംസാരിക്കുകയാണെങ്കിലും ബാങ്ക് വിളിക്കുമ്പോൾ സംസാരം നിർത്താൻ നാം ശ്രമിക്കാറില്ല. എന്നാൽ നിങ്ങൾ ഒരു കാര്യം ഓർക്കുക, ബാങ്ക് വിളിക്കുന്ന സമയത്ത് അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആന് പോലും ഓതാൻ പാടില്ല എന്നതാണ്. പിന്നെ ബാക്കിയുള്ള കാര്യം പറയേണ്ടതില്ലല്ലോ. ബാങ്ക് കൊടുക്കുമ്പോൾ സംസാരിക്കുന്നവർക്കുള്ള ശിക്ഷ ഭൂമിയിൽ നിന്ന് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുത്തു തുടങ്ങും. ബാക്കി ആഖിറത്തിലും വെച്ച് നാം അനുഭവിക്കും. അള്ളാഹുവിൻ്റെ ഭവനത്തിൽ വെച്ച് 5 നേരം ബാങ്ക് വിളിക്കുമ്പോൾ ആ സമയത്ത് സംസാരത്തിൽ ഏർപ്പെട്ടാൽ അവൻ്റെ മരണസമയം ഈമാൻ കിട്ടാതെ കാഫിറായി മരണപ്പെട്ടു പോകും. ഒരുപാട് കാലം നാം മുസ്ലിമായി ജീവിച്ച് സൽക്കർമ്മമൊക്കെ ചെയ്ത് അവസാനം ഈമാൻ കിട്ടാതെ മരിച്ചാൽ നമ്മുടെ ജീവിതം കൊണ്ട് എന്തർത്ഥമാണ് ഉണ്ടായത് സഹോദരങ്ങളെ? അവസാനം ഈമാനോടുകൂടി മരിക്കുക, ഇതല്ലേ നമ്മുടെയൊക്കെ പ്രാർത്ഥന. ഈമാൻ കിട്ടാതെ മരിച്ചാലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ചു നോക്ക് സഹോദര സഹോദരിമാരെ.
പിന്നെ നമുക്ക് നരകം ഉറപ്പാണല്ലോ. ഒരു 2 മിനിറ്റ് സമയമല്ലേ ബാങ്ക് വിളിയുള്ളൂ. ആ സമയത്ത് നാം സംസാരത്തിൽ ഏർപ്പെടാതെ മിണ്ടാതിരിക്കാൻ ശ്രമിക്കണേ. ബാങ്ക് വിളിക്കുന്ന സമയത്ത് ഇനി ആരെങ്കിലും സംസാരിക്കുന്നത് നാം കണ്ടാൽ അവരോട് ആംഗ്യം കാണിച്ചും മിണ്ടാതിരിക്കാൻ പറയുക. അള്ളാഹു നമുക്ക് ഈമാൻ കിട്ടി യഥാർത്ഥ മുസ്ലിമായി മരിക്കുന്ന മുഅ്മിനീങ്ങളിൽ നാം എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. ആമീൻ. ബാങ്ക് വിളിക്കുന്ന സമയത്തുള്ള ശിക്ഷയുടെ ഗൗരവം അറിയാത്തവരിലേക്ക് ഈ ഒരു അറിവ് നിങ്ങൾ ഷെയർ ചെയ്യുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഖൈറും ബറക്കത്തും നൽകട്ടെ. നമ്മുടെ ഈമാൻ കിട്ടി മരിക്കുന്ന മുഅ്മിനീങ്ങളിൽ, മുത്തഖീങ്ങളിൽ, സ്വാലിഹീങ്ങളിൽ നാം എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.